Hello guys, welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റോക്കുകൾ കുറച്ചധികം സ്റ്റോക്കുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മെറ്റീരിയൽ കാണാം. പിന്നെ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, മെറ്റീരിയൽ വന്നിട്ടില്ലേ, പുതിയത് വന്നോ വന്നോ എന്ന് പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ചധികം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്, നമുക്കിനി കാണാം ഓരോന്ന്. ഫസ്റ്റ് തന്നെ എല്ലാവരും ചോദിച്ചൊരു പ്രിൻ്റാണ് കേട്ടോ. ദേ ഇത് നല്ല മെറൂൺ ഷെയ്ഡാണ്. മുമ്പ് നമുക്ക് വന്ന ഇതിൽ കൂടെ വലിയ പ്രിൻ്റായിരുന്നു, പക്ഷേ ഇത് അതിൽ നിന്നും കുറച്ച് ചെറിയ പ്രിൻ്റാണ്. നല്ല മെറൂൺ കളറാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് മീറ്റർ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഓണം ആയതുകൊണ്ടുള്ള ഓഫറാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. നല്ല മെറൂൺ കളറാണ്. രണ്ട് തൊണ്ണൂറ് തന്നെയാണ് മീറ്റർ വരുന്നത്. ഇനി അടുത്ത അതിൻ്റെ നേവി ബ്ലൂ. നേവി ബ്ലൂ ഒക്കെ നല്ല പ്രിൻ്റുകളാണ് കേട്ടോ, നല്ല കളറാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. രണ്ട് തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് മീറ്റർ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത അതിൻ്റെ റെഡ്. റെഡാണ് കുറേ പേര് ഇപ്പോൾ ചോദിക്കുന്നത് കേട്ടോ. ആദ്യം റെഡ് പോവാത്ത ഇങ്ങനെ നിൽക്കുമായിരുന്നു, പക്ഷെ ഇപ്പം നല്ല എൻക്വയറി റെഡിനാണ്. നല്ല ഓറഞ്ച് റെഡ് കളറാണ് കേട്ടോ. നല്ല റെഡും അല്ല, എന്നാൽ നല്ല ഓറഞ്ചും അല്ല, അങ്ങനത്തെ ഒരു കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് അതിൻ്റെ ചെറിയ പ്രിൻ്റ് വരുന്നത് ദേ കണ്ടോ. ഇതൊക്കെ നമുക്ക് ടോപ്പും സ്കേർട്ടും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് മീറ്റർ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. കണ്ടോ, അപ്പം നിങ്ങൾക്ക് അടുത്ത് വെച്ച് കാണിക്കുന്ന നിങ്ങൾക്ക് അത്രയും ക്ലിയർ ആയിട്ട് മോഡൽ അറിയാൻ വേണ്ടിയിട്ടാണ് അടുത്ത് വെച്ച് കാണിക്കുന്നത്. ഇനി അടുത്ത അതിൻ്റെ നേവി ബ്ലൂ കണ്ടോ. ഈ പ്രിൻറ്റ് നമുക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്, കുഞ്ഞു കുഞ്ഞു പ്രിൻ്റായിട്ടാണ് വരുന്നത്. ടോപ്പും സ്കേർട്ടൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ഷർട്ട് ചെയ്യാൻ കൊള്ളാം. രണ്ട് തൊണ്ണൂറ്റഞ്ച് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അജറക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. ഇനി അതിൻ്റെ നല്ല മെറൂൺ കളറാണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്നത്.
നല്ല മെറൂൺ കളറാണേ. രണ്ട് തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് മീറ്റർ വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ആ ഇരുന്നൂറ്റി മുപ്പതല്ല, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. കണ്ടോ, ഓണമൊക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് എൻക്വയറി വരുന്നുണ്ട് അജറക്കിന്. കാരണം ഇപ്പം എല്ലാവർക്കും ഓണം സെലിബ്രേഷൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല എൻക്വയറി ഉണ്ട്. അപ്പോൾ കുറച്ചധികം എടുത്ത്. അപ്പം അടുത്ത നമ്മൾ കാണിക്കുന്ന ഒരു തവണ വന്നിട്ട് കുറേ പേര് കിട്ടാതെ പോയ പ്രിൻ്റാണ് കേട്ടോ. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. അന്ന് എല്ലാവരും അന്ന് ഞാൻ ബ്ലാക്ക് എന്നാണ് പറഞ്ഞത്, പക്ഷേ അത് നല്ല ബ്ലാക്കായിട്ടാണ് തോന്നിയത്. പക്ഷേ ഫോട്ടോയിൽ നമുക്ക് നേവി ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത്. ഇത് നല്ല നേവി ബ്ലൂ തന്നെയാണ്. കുറേ പേര് ചോദിച്ച മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. അന്ന് ഇരുന്നൂറ്റി മുപ്പതായിരുന്നേ, ഇരുന്നൂറ്റി ഇരുപതാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ചാണ് മീറ്റർ വരുന്ന, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇനി അതിൻ്റെ മെറൂൺ ഷെയ്ഡേ കണ്ട, മെറൂണൊക്കെ നല്ല പ്രിൻറ്റുകളാണ്. കളറ് നല്ല രസമുണ്ട് കാണാൻ. ഈ പ്രിൻറ്റ് മറ്റേ എന്തോ ശൂലം ടൈപ്പൊക്കെയാണ് പ്രിൻറ്റ് വരുന്നത്. രണ്ട് തൊണ്ണൂറ്റഞ്ചാണ് മീറ്റർ വരുന്നത്. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. കണ്ടോ. അപ്പോൾ നമുക്ക് അജറക്കിന് അത്രയും ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്തത് കേട്ടോ. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് രണ്ടാഴ്ചയ്ക്ക് മുമ്പൊക്കെ ഇട്ടതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് നിന്നിടുന്നത് തന്നെ നാളെ കൂടുതലും അധികവും സോൾഡ് ഔട്ട് ആവും. ചിലതൊക്കെ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇട്ടതൊക്കെ എടുത്തു അയച്ചെന്ന് നമ്മളെ കയ്യിൽ അതൊന്നും കാണത്തില്ല. അടുത്ത അതിൻ്റെ റെഡ്. റെഡ് എനിക്ക് തോന്നുന്നു ഇന്നലെയും രണ്ടുപേര് ചോദിച്ചു, ഫോട്ടോ എടുത്ത് അയച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് തൊണ്ണൂറ്റഞ്ച് മീറ്റർ വരുന്നത് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ കുറേ പേര് ചോദിക്കും ഫ്രീ ഷിപ്പിംഗ് ആണോ? ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ, വെയിറ്റ് അനുസരിച്ച് കൊറിയർ ചാർജ് അവിടെയാണ്. ഇനി നമുക്ക് ഇതിന് മുമ്പ് എടുത്തതിൽ കുറച്ച് ബാലൻസ് ഉള്ള മെറ്റീരിയൽ കാണാം. ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. വർദ്ധമാനാണ് കേട്ടോ ഇത്. നല്ല വർദ്ധമാൻ്റെ പ്യൂർ കോട്ടൺ ആണ്. ഇത് നമുക്ക് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്നാലും കുറേ പേര് ലൈനിങ് ഒക്കെ ഇടും, ചിലവർ ലൈനിങ് ഇടത്തില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, വർദ്ധമാനാണ്, കോട്ടൺ ആണ്. നല്ല വൈൻ കളറാണ് കേട്ടോ. അതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ഇനി ഇത് അല്ല, നമുക്ക് ഇത് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപ. അടുത്തത് വരുന്നത് പച്ച വർദ്ധമാനാണ്, ഗ്രീൻ കളറ്. കുറേ പേര് ഗ്രീൻ കളറൊക്കെ ഉണ്ടാവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് മെസ്സേജ് അയക്കണം. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് കാണിക്കുന്നില്ല.
ഇനി അതിൻ്റെ ബ്രൗൺ കളറാണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ പ്രിൻറ്റുകളാണ്. ഇരുന്നൂറ്റി പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കതിൻ്റെ ബ്ലൂ, നേവി ബ്ലൂ ആണ്. നല്ല വർദ്ധമാൻ മെറ്റീരിയലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അയക്കണേ. ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളേ. അടുത്ത് നമുക്ക് റെഡിൻ്റെ കുഞ്ഞു പ്രിൻ്റ് വരുന്ന ടൈപ്പ്. ഇതിൻ്റെ ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപ തന്നെയാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇനി അടുത്തത് ഇത് അതിൻ്റെ മെറൂൺ കളറാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ അന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ ആകെ ഈ ഒരു പീസേ ഉള്ളൂ. ഫസ്റ്റ് ചോദിക്കുന്നവർക്ക് കിട്ടും കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്ക്. ഓണമൊക്കെ വന്നതുകൊണ്ട് തന്നെ കുറേ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. ബായ്.